തനി കൊണമാണ് ഇപ്പൊ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നത്.
ജാസ്മിനെയാണ്. ഹൈജീൻ ഇഷ്യൂസ്, പിന്നെ ഈ മൈക്കിന്റെ കൃത്യമായിട്ടുള്ള റൂൾസ് പാലിക്കാത്ത കാര്യത്തിന്, ആ, അതിന് രണ്ടിനുമായിട്ട് ജാസ്മിൻ ഒന്ന് ദുർഗുണ പരിഹാര പാഠശാല പോയി കഴിഞ്ഞാൽ ഇതൊന്ന് പഠിച്ചു വന്നാൽ നല്ലതായിരിക്കും.
എടാ സ്ട്രാറ്റർജി മോനെ, എടാ പുന്നാര മോനെ, നീ അവസാനം ജാസ്മിൻ ഇട്ട് നന്നാക്കി അടിച്ചു കൊടുത്തല്ലേ? എടാ ജാസ്മിൻ ഇട്ട് തന്നെ നീ പണി കൊടുക്കണമായിരുന്നോ? എന്തായാലും ലൈവ് അപ്ഡേറ്റ് ആണ് ഈ സാധനം. ഈ മറ്റേ ദുർഗുണ പരിഹാര പാഠശാലയിലിട്ട് വിടുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം എന്തൊക്കെ ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടി. ഈ ഗബ്രി എന്ത് ചെയ്യുന്നായിരുന്നോ, ജാസ്മിനെ പറഞ്ഞ് റീസൺ എന്താണെന്ന് ചോദിച്ചു, അവൻ അവൾക്ക് വൃത്തിയില്ല, ഹൈജീൻ ഇല്ല, പിന്നെ അവള് മൈക്ക് അവിടെ അവിടെ ഊരിയിട്ടുണ്ടെന്ന്. ഈ മൈക്ക് ഊരിയിട്ടത് കട്ടിന്റെ അടിയിൽ കയറിയിരുന്ന പുതപ്പിന്റെ അടിയിലിരുന്ന് മൈക്ക് ഊരിയിട്ടത്, എടാ നിനക്ക് വേണ്ടിയല്ലടാ, എടാ നിനക്ക് വേണ്ടിയല്ലടാ, നീ മറന്നല്ലടാ ഒരു നിമിഷത്തിൽ. ലാലേട്ടന്റെ ഒരു എപ്പിസോഡിൽ ഇവള് ഒരു ഒന്ന് നിന്നെ സജസ്റ്റ് ചെയ്ത് അപ്പുറത്ത് പവർ റൂമിൽ വിടാമെന്ന് വിചാരിച്ചപ്പോൾ നീ അവളെ അവളെ നീ ഹൈജീൻ ഇല്ലെന്ന് പറഞ്ഞ് മൈക്ക് ഇട്ടെന്ന് പറഞ്ഞു. എടാ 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 പുന്നാര മോനെ, നിനക്ക് വേണ്ടി അവൾ എന്തും ചെയ്ത്. ഇന്നലെ കൈയിട്ടതേ കൂടിയേ ഉള്ളൂ ലൈവില്. നീ ചോദിച്ചപ്പോൾ കാണിച്ചു തന്നില്ല. അതിന്റെ ഒരൊറ്റ വൈരാഗ്യത്തിലും പഴയ വൈരാഗ്യത്തിലും നീ അവളെ തള്ളിപ്പറഞ്ഞ്, വെറും വൈരാഗ്യത്തിന്റെ പേര്. എന്തായാലും കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ചിരിച്ച് ചത്ത് കേട്ടാ. ഏഹ് നീ തന്നെ ഇത് പറയണം അവൾക്ക് വൃത്തിയില്ലെന്ന്. നീ തന്നെ ഇത് പറയണം കേട്ടോ മരവാഴ, എടാ മരവാഴ, നീ തന്നെ ഇത് പറയണം. വൃത്തിയില്ലാത്ത കേസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കേസ് കാര്യം ഓർമ്മ വന്നത്. ഇവളെന്തോ വലിയ സംഭവമായിട്ട് ഇവള് പറയും, ഞാൻ കുളിക്കത്തൊന്നുമില്ല, ഞാൻ വല്ലാണ്ടിലാവണിക്കേ കുളിക്കത്തുള്ളൂ. ഏഹ് ഇവളൊരു ഇൻഫ്ലുവൻസർ ആണാടാ. നാട്ടുകാരെ മുമ്പേ വന്നിരുന്ന് പറയുകയാണ് ഞാൻ കുളിക്കത്തില്ല, നിങ്ങളും കുളിക്കരുത് എന്ന് പറഞ്ഞില്ല. നിങ്ങളും മീൻസ് ഞാൻ കുളിക്കത്തില്ല, എൻ്റെ വൃത്തിയില്ല, എനിക്ക് വൃത്തിയൊന്നുമില്ല, ഞാൻ കുളിയും നനയൊന്നുമില്ല എന്നൊക്കെ പറയണത്. ഇത് എന്തുപാടേ ഇവളെയൊക്കെ ആരുടെ പിടിച്ച് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് ഇത് കൊണ്ടിരുത്തുന്നത്? ഏ എനിക്ക് അറിയാൻ പാടില്ലാത്തണ്ട് ചോദിക്കണ്ടേ, ഇവളൊക്കെ ഏത് അർത്ഥത്തിലാണ് ഇൻഫ്ലുവൻസർ, ഏത് കോപ്പിലെ ഇൻഫ്ലുവൻസറാണ് ഇവളൊക്കെ? എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ തള്ളിയെന്നൊന്നും പറയണ്ടേ, അവള് എന്നെ പറയണേ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം, അപ്പൊ മനസ്സിലാവുമല്ലോ.
ഡെയിലി കുളിക്കണം കേട്ടോ. പറ്റത്തില്ല, ഞാൻ ഒന്നരാളെ കുളിക്കത്തുള്ളൂ. എനിക്ക് വയ്യ ഡെയിലി കുളിക്കാൻ. ഒന്നെനിക്ക് എടാ ഒന്നെനിക്ക് ഡെയിലി കുളിക്കാം. എനിക്ക് ഞാൻ ഒന്നരാളെ എത്ര നാൾ കുളിച്ച് ശീലിച്ചുള്ളൂ. ഞാൻ ഡെയിലി കുളിക്കുന്നത്. പിന്നെ എൻ്റെ പേഴ്സൺ ഞാൻ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലി നിങ്ങൾ നിങ്ങൾ എഫക്ട് ചെയ്തിട്ടുണ്ടോ? എൻ്റെ അടുത്ത് എന്തെങ്കിലും സ്മെല്ല് വരുന്നത് നിങ്ങൾ നിങ്ങൾക്ക് അത് ഭയങ്കര ഇതായിട്ട് തോ- തോന്നുകയോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും മറ്റൊരു വിയർത്തിട്ട് വന്ന് കെട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു രീതിയിൽ നിങ്ങൾ എഫക്ട് ചെയ്തല്ലോ. എപ്പോഴും ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് തന്നെ നടക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ അത് ആലോചിച്ച് സങ്കടപ്പെടണ്ട.
എടിയ നാറി, നിനക്ക് ഉളുപ്പുണ്ടാ? നീ ഇതെന്തോന്ന് ഈ കുളിക്കാത്ത എന്തോ വലിയ അഭിമാനമായിട്ട് നീ പറയുന്നുണ്ട്. നീ എന്തോ വലിയ സംഭവമായിട്ടാണ് ഈ കുളിക്കാത്തതിനെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏ കുളിയും നനയും വൃത്തിയും വെടുപ്പില്ലാത്ത നീയൊക്കെ വന്നിരുന്നത് എന്തുവാടി ഇത്? നിന്റെ ഉദ്ദേശം എന്താ? നിന്റെ ഉള്ളിൽ നീ എന്താ? നീ ഇത് കുളിക്കുവോ? ഞാൻ കുളിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ മാസമായിട്ട് പുറത്ത് ബീജം ഇട്ട് ഇറക്കുമെന്ന് വിചാരിച്ച നിനക്ക് ഉളുപ്പുണ്ടോടി? നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? നിനക്ക് വിവരോ ബോധമോ ഉളുപ്പോ എന്തേലും സാധനം ഉണ്ടാ? ഏ കുളിക്കണില്ല, പുറത്ത് ബീജം ഇട്ട് ഇറക്കുമെന്ന് പറഞ്ഞോണ്ടാണ് നീ കുളിക്കില്ലെന്ന് പറഞ്ഞത്. ഇത് രശ്മിൻ ഭായി എന്തോ ചെറുതായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ഏ നിനക്ക് ഉളുപ്പുണ്ടാടി? നീ ഇത് വലിയ സംഭവമായിട്ട് പറയേ. നാറിയ പരിപാടിയും കാണിച്ചു വെച്ചിട്ട് അതെന്തോ വലിയ സംഭവമായിട്ട് പറയണം. എന്തായാലും ഗബ്രി രാവിലെ പൊളിച്ചു കേട്ടോ ലൈവില്. ഏഹ് അതുകൊണ്ട് അവളെ സജസ്റ്റ് ചെയ്യണത് വൃത്തിയില്ല, പിന്നെ മൈക്ക് ഊരിയിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വൃത്തിയില്ല, അത് പക്കയാ. ഇവളൊക്കെ എന്തിനു വാരി തേച്ചോണ്ട് ഇങ്ങനെ നടക്കണത്? അവിടെ എവിടെ ഇടയിൽ മണം അടിക്കാനുള്ളത് മച്ച് തേച്ചും കൊണ്ട് നടക്കുമായിരിക്കും. അല്ലാണ്ട് കുളിയില്ല, നനയില്ല, വൃത്തിയില്ല, വെടുപ്പുമില്ല, അഞ്ചിൻ്റെ വിവരവുമില്ല, ബോധമില്ല, പൊക്കണവുമില്ല. അയ്യേ കഷ്ടം. രാവിലെ തന്നെ എല്ലായിടത്തും രാവിലെ മറ്റേ ശരണ്യൊക്കെ, ശരണ്യ തന്നെ, ഓ ശരണ്യ ഇറക്കി വിട്ട് റൂമിൽ കയറി ഇറങ്ങി പോകാൻ പറഞ്ഞു. ഊക്ക് മാഞ്ചോണ്ട് പോയി. അവിടെ നിന്ന് അവിടെ നിന്നായിട്ട് ഊക്ക് മാഞ്ച് ഇറങ്ങി പോണുണ്ട് ലൈവിൽ. പിന്നെ നോറ നോറ കിടന്ന് നല്ല ഷൗട്ട് ചെയ്തു. ജാൻമണിയായിട്ട് നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കരയുന്നു. അവളുടെ ഇമോഷണലി നോറ കുറച്ച് വീക്ക് വീക്കാണോന്നല്ല, ഈ ചിലവർക്ക് അവരുടെ എക്സ്പ്രഷൻസ് മീൻസ് സങ്കടം വന്നാൽ അത് ഭയങ്കരമായിട്ട് അങ്ങ് എക്സ്പോസ് ചെയ്തൊക്കെ കരയും, അങ്ങനത്തെ ടൈപ്പാണ്. അല്ല അവൾ വീക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജാൻമണിയായിട്ട് നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അപ്പൊ നമ്മുടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല, ഉണ്ടേ കുളിക്കുകയില്ല നനയ്ക്കുകയില്ല. അവൾക്ക് അവൾ എന്തിനാ അഭിന അഭിമാനത്തോടെ പറയാണ് ഇവളൊക്കെ യാത് നേരത്തെ എടുത്തോണ്ട് ഇവന്റെ അകത്ത് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് ഇട്ടതാണ് തന്നെ. എന്തായാലും ഇവളെ നാ ഇവളെ ഇവളെ ഗെയിമിനെ പറ്റിയിട്ട് നമ്മളെ പബ്ലിക്കിനുള്ള അഭിപ്രായം ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. നല്ല അഭിപ്രായം, നല്ല മതിപ്പായിട്ടാടി നിന്നെ പറ്റി.
ഇപ്പൊ അടുത്ത ഇത് ഈ കെട്ടിപ്പിടിച്ചോണ്ട് നടക്കണില്ലേ ഒരു പെണ്ണില്ലേ ജാസ്മി, അതിനാദ്യം വോട്ട് കൊടുക്കും ഞാൻ.
ജാസ്മിൻ. എന്തുകൊണ്ടാ?
ഇഷ്ടമില്ല, അങ്ങനെയൊന്നും പാടില്ല. നമ്മളെല്ലാ ജനങ്ങളും വീട്ടിലിരിക്കുന്ന അമ്മയും അച്ഛനും കൊച്ചുമക്കളെല്ലാം കണ്ടോണ്ടിരിക്കുന്ന ഒരു പരിപാടിയാ. ആ പരിപാടിയിലാണ് ഈ കെട്ടിപ്പിടുത്തവും ഈ ഉമ്മം വെക്കും ബഹളായിട്ടിരിക്കുന്നത്. പേളി കാണിച്ച് പേളി വിവാഹം കഴിച്ചു. പേളി കാണിച്ചപ്പോ അടുത്ത സീരിയൽ അടുത്ത ആൾക്കാർ കാണും. ഇത് നാണം ഇല്ലാത്ത പരിപാടിയായിപ്പോയി.
അപ്പൊ ഇങ്ങനെയൊക്കെ
അപ്പൊ മോഹൻലാലിന് ഞങ്ങൾ പ്രത്യേകം കുറെ ആൾക്കാരായിട്ട് ലെറ്റർ ഇടാതിരിക്കുക. ഈ കെട്ടിപ്പിടിയുള്ള പരിപാടി മാറ്റിയിട്ട് അല്ലാത്ത ഇടാൻ, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് വിരോധം.
ബിഗ് ബോസ് സ്ഥിരം കാണാറുണ്ട്.
എല്ലാ ദിവസവും ഇന്നലെയും കണ്ടു, എല്ലാ ദിവസവും കാണും ഞാൻ. ഒരു ദിവസം മുടങ്ങക്ക ആദ്യം തൊട്ടേ കാണുകയാണ്. പേളിയൊക്കെ നടത്തിയപ്പോ തൊട്ടേ കാണുന്നുണ്ട്. പേളി അങ്ങനെ ആയെങ്കിൽ പേളി വിവാഹം കഴിച്ചു, അയാളെ തന്നെ കല്യാണം. ഇത് ഇതെന്ത് അത് ഒരാൾ കാണിച്ചു കണ്ടപ്പോ അടുത്ത വന്നപ്പോ അടുത്ത ആൾക്കാർ കാണിച്ചു. അത് കഴിഞ്ഞിപ്പോ അടുത്ത ഇത് ഈ കെട്ടിപ്പിടിച്ചോണ്ട്.
സത്യം ഇതെന്തൊരു വലിയ സംഭവം പോലെ ഇരുന്ന് കാണിക്കുവാണ്. ജനങ്ങൾക്കൊന്നും പിടിക്കുന്നില്ല, ജനങ്ങൾക്ക് ആർക്കും പിടിക്കുന്നില്ല. പിന്നെ കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഷോയാണ് ഇപ്പൊ ബിഗ് ബോസ്. എയ്റ്റീൻ പ്ലസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ടാഗ് ലൈൻ കൊടുക്കണം എയ്റ്റീൻ പ്ലസ്. എന്തായാലും കുളിയും നനയില്ലാത്ത പുന്നാരമോളെ നിന്നെ ആർക്കും പിടിക്കുന്നുമില്ല കേട്ടോ നിന്റെ കോപ്രായങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ട്രാറ്റജി മാറ്റി പിടിക്കുന്നുണ്ട് നിന്റെ സ്ട്രാറ്റജി. അവനും ഗബ്രി രാവിലെ വന്നിട്ട് സ്ട്രാറ്റജി അങ്ങോട്ട് അടിച്ചു കൊടുത്തു, അടിച്ച് അണ്ണാക്കിലിട്ട് കൊടുത്തു. ആ സ്ട്രാറ്റജി അവനും അടിച്ചു കൊടുത്തു. എന്തായാലും കൊള്ളാം നീയൊക്കെ രണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ ഗബ്രിക്കും ജാസ്മിനും നല്ല ഈഗോ, പരസ്പരം ഈഗോ വർക്കൗട്ട് ആയിട്ടുണ്ട്. ക്ലാഷ് ഈഗോ ക്ലാഷ് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ ഒരു കൂടുതൽ കുറവാണ് അവരുടെ പെരുമാറ്റത്തിൽ ഇരിപ്പ് വശത്തിലൊക്കെ കാണുന്നത്. ഇന്നലെ നൈറ്റ് എന്തിനായിരുന്നു സരസു അകത്ത് കൈയിടുന്നു സരസു ഈ സാധനമായിരുന്നു ഇന്നലെ നൈറ്റ്. എന്തരൊക്കെ കാണണം അല്ലേ? ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു അപരാധം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പായി മാറുന്നുണ്ടോ എന്ന് ഞാൻ പോലും അറിയാതെ ഞാനൊരു അപരാധം പറയുന്ന ആളായി മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഫുൾ ടൈം ഇപ്പൊ ഇതായി മാറിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കമന്റ് ബിലോ ഗൈസ്. ആ കുഴപ്പമില്ല, ഞാൻ പോലും അറിയാതെ ഞാനൊരു അധോലോകമായി മാറുന്നു അതുപോലെ.
എന്തായാലും ഇവളൊക്കെ കാണിക്കുന്ന അപരാധമല്ലേ കാണുന്നതും കേൾക്കുന്നതും കണ്ടതൊക്കെ അല്ലേ വിളിച്ച് പറയുന്നത്. ഒരു തെറ്റുമില്ല ഗൈസ്. കമന്റ് ബിലോ ഗൈസ്, നിങ്ങൾ പറയൂ ഞാനിത് ഈ അപരാധം പറച്ചിൽ നിർത്തണോ നിർത്തണ്ടേന്ന്. പക്ഷെ നിർത്തണ്ടെന്ന് പറഞ്ഞാലും ഛെ, നിർത്താൻ പറഞ്ഞാലും ഞാൻ നിർത്തത്തില്ല ഗൈസ്. നല്ല രസമുണ്ടല്ലേ ഗൈസ്. എന്തായാലും ഇവള് ബിഗ് ബോസിൽ പോകുമ്പോ ഒരു വീഡിയോ പറഞ്ഞെന്ന് കേട്ടോ. അയ്യോ എന്തരായിരുന്നു വെള്ളരിക്ക് കട്ട അമ്പം ബില്ല്.
ബിഗ് ബോസിലൊക്കെ പോയാലും നല്ലോണം നമ്മള് സംസാ ഇപ്പൊ പിന്നെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഗെയിം, എന്താണ് ഗെയിം, എങ്ങനെ നിൽക്കണമെന്നൊക്കെ അറിയാം.
അതെ, എങ്ങനെ നിൽക്കണം എന്നുള്ളത് പരിധി വരെ അറിയാം.
ആ പരിധി വരെ അറിയാം. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് എത്ര പ്ലാൻഡ് ആയിട്ട് പോയാലും അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നമ്മുടെ റിലേ പോവും. കാരണം നമ്മൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയി പോകും അതിനകത്ത് നിൽക്കുമ്പോൾ.
അതെ,
അപ്പൊ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് ചിരിക്കുന്ന അങ്ങനെയൊക്കെ ഒരാളാണ് ഞാൻ.
അതാണല്ലോ അവിടെ വേണ്ടത്.
ആ അവിടെ വേണ്ടത്.
ഉം.
അപ്പൊ ഞാൻ അവിടെ പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിന്നെ ഉള്ള ഉള്ളൊരിതൂടെ കളയണ്ടല്ലോ എന്ന് കരുതി.
അതെ അതെ
ഇപ്പൊ ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴായാലും എനിക്ക് കുക്ക് വിത്ത് കോമഡിയിൽ കിട്ടാൻ നേരത്ത് ഞാൻ ചെറിയൊരു തമ്മിലൊക്കെ കൊടുത്ത് ചെയ്തായിരുന്നു കേട്ടോ.
അതെ
അപ്പൊ എന്നോട് പറഞ്ഞു എന്തിനു പോയാലും ബിഗ് ബോസിൽ പോലെ ചേച്ചി എന്ന് ആൾക്കാർ പറയത്തുള്ളൂ. കാരണം നമ്മൾക്ക് ഇവിടെ എത്ര നല്ല പേരാണെങ്കിലും നമ്മൾ അവിടെ പോകുമ്പോൾ എന്ത് പറ്റും, ഒരു നെഗറ്റീവ് നമുക്ക് വരും.
അതെ, ഹേറ്റേഴ്സ്, ഒരു കൂട്ടം ഹേറ്റേഴ്സ് ഉണ്ടാവാൻ കൂടുതൽ ചാൻസുകളുണ്ട്.
ഉം ചാൻസ് ഉണ്ട് ബിഗ് ബോസിൽ പോകുമ്പോൾ, അത് സ്വാഭാവികമാണ്. അത് പക്ഷെ അതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിനകത്ത് പോകുമ്പോൾ നമ്മൾ എന്തോ ആവും, നമ്മൾ അങ്ങനെ ആയി മാറിപ്പോവും. നമുക്ക് ദേഷ്യം, പിന്നെ നമുക്ക് നമുക്ക് വേറെ ആരുടെയും മുഖം കാണുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ആരുമില്ല, നമുക്ക് കൂടെ നിൽക്കുന്ന ഒരാളോട് പോലും നമുക്ക് മനസ്സ് തുറന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല.
എന്ത് തള്ളാടി നീ തള്ളി പറിക്കുന്നത്? എന്തായാലും തള്ളി. നിനക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കിട്ടില്ലേ? നിനക്ക് എല്ലാം തുറന്ന് കാണിക്കാൻ ഒരു ടൈം കിട്ടിയില്ല, ഇനി മനസ്സും കൂടി തുറക്കണം, വലിച്ചു തുറ എല്ലാം കൂടി. പക്ഷെ എൻ്റെ അത് മോളെ എന്തൊരു തള്ളടി നീ വന്നിട്ട് തള്ളാണ്. നിന്റെ തനി കുണമാണ് ഇപ്പൊ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നത്. നിന്റെ തനി കുണം, നീ എന്തരാണ് ഏതരാണ് എപ്പരാണെന്ന് ഇപ്പൊ നാട്ടുകാർ പക്കയായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്. നീ ഇനി ഇവിടെ വന്നിട്ട് കൊണയടിക്കരുത്, കൊണയടിക്കാനേ പാടില്ല. നിനക്ക് അതിനുള്ള ഒരു യോഗ്യതയില്ല. നിന്നെപ്പോലെ ഒരു അപരാധി ഞാൻ കണ്ടിട്ടില്ല. നിന്നെപ്പോലെ ആ ഗബ്രിയെ പോലെ. ഗബ്രി രാവിലെ അടിച്ച് അണ്ണാക്കി തന്നെങ്കിലും അവൻ ലോകമരവാഴ, ലോകമരവാഴ. ഇവനെപ്പോലൊരു മരവാഴ വേറെ ഇല്ല ഭൂലോകത്ത്. ഈ ഒരു റിയാലിറ്റി ഷോ, ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഇമ്മാതിരി തന്നെ കാണിക്കുന്ന ഇവനും നീയും ലോകം കണ്ട അപരാധികളിൽ ബെസ്റ്റ് അപരാധികളാണ്. ഇനി നിനക്കൊന്നും ഇവിടെ ചാൻസ് ഇല്ല. ന്യായീകരണമായിട്ട് എവിടെയെങ്കിലും കണ്ട കാലവാരി തൂക്കിടുന്നില്ലത്തറി. മനസ്സിലായ? വരും, നീ പുറത്ത് വന്നിട്ട് ന്യായീകരിക്കുമെന്ന് എനിക്കറിയാം. ഇതല്ല ഇതിന്റെ അപ്പുറം നീ ഇപ്പൊ ഈ ഇതാ ലാസ്റ്റ് വച്ച ക്ലിപ്പിൽ തന്നെ നീ ഇരുന്ന് എന്തരൊക്കെയാണ് അങ്ങ് മെഴുകണത്. അയ്യേ, നിനക്ക് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ആവശ്യമെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായ? നിനക്ക് ആ കിഴങ്ങൻ അവൻ പിന്നെ മരവാഴ, അവൻ ഇങ്ങനെ ഒരു മൊണ്ണകളുണ്ടാടേ, ഇങ്ങനെ മൊണ്ണകളുണ്ടോ എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നു. വേൾഡ് നമ്പർ വൺ മൊണ്ണൻസ്. ഇഷ്ടം കുളിയില്ല നനയില്ല, അത് എന്തോ അഭിമാനമായിട്ട് കൊണ്ട് ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാണ്. ഞാൻ കുളിക്കൂല ഗൈസ്, ഞാൻ കുളിക്കില്ല. ഞാൻ ആഴ്ചയിൽ നാല് ദിവസത്തിൽ മൂന്ന് ദിവസം കുളിക്കൂല. പിന്നെ ഒരു ദിവസം എങ്ങാണ്ട് വെള്ളം വന്നാൽ അറിയാണ്ട് തലയിൽ വീഴുന്നാൽ ഞാൻ കുളിച്ചു. ഇതരടാ ഇത് എന്തരാണ്, എന്തരൊക്കെ കാണണം കേൾക്കണം. അവസാനം വെറുമൊരു ഈഗോയുടെ പേരിൽ വെറുമൊരു ലാലേട്ടൻ്റെ എപ്പിസോഡിലും ഗബ്രി ജാസ്മിനെ ഒറ്റിക്കൊടുത്തു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. കമന്റിലോ.